അങ്ങനെ സുകുമാരി അമ്മയെ റൂമിൽ പൂട്ടിയിട്ട ശേഷം എല്ലാവരും കതിർമണ്ഡപത്തിലേക്ക് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് സുകുമാരിയമ്മ വിളിച്ച് പറയുന്നുണ്ട്, ദേവാ നിന്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട് ദേവാ, നീ ഇങ്ങനെ മഹാപാപം ചെയ്യല്ലേ ദേവാ എന്നൊക്കെ പറയാണ്. അമ്മയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ യശോദക്കും ദേവനൊക്കെ നല്ല സങ്കടമുണ്ട്. എന്നാലും എന്ത് ഭ്രാന്താണ് ഈ വിളിച്ച് പറയുന്നത് എന്ന് കരുതി അവരതൊന്നും മൈൻഡ് ചെയ്യാതെ കതിർമണ്ഡപത്തിലേക്ക് കടക്കുകയാണ്. വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അമ്മയുടെ മാനസിക നില തെറ്റിയതാണ് തിരുമേനി, മുഹൂർത്തത്തിന് ഇനി അധികം സമയമില്ല, പെട്ടെന്ന് തന്നെ താലി കെട്ടാമല്ലേ എന്ന് പറയാണ്. അങ്ങനെ താലി കെട്ടാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരെയും സാക്ഷി നിർത്തി വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. ഇത് കാണുമ്പോൾ ശ്യാമക്ക് അവളുടെ ഉള്ളിലുള്ള സന്തോഷം അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞ് എല്ലാവരും മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. വരുണും രാധികയും അമ്പലം വലയം വെച്ച് തിരികെ വരികയാണ്. ആ സമയത്ത് വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, കുട്ടികൾ വീട്ടിൽ കയറാനുള്ള മുഹൂർത്തത്തിന് ഇനി അധികം സമയമൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോവുകയാണ് എന്ന് പറയാൻ കേട്ടോ. ദേവൻ പറയുന്നുണ്ട്, രാധിക മോളെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, അതിനെന്താ, കണിമംഗലത്ത് എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ് രാധിക, അവൾ ആ വീട്ടിലേക്ക് കയറി വരുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമേയുള്ളൂ തിരുമേനി എന്നൊക്കെ പറയാണ്. അങ്ങനെ മോളെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്ക്, നമുക്ക് പോകാം എന്ന് പറയാണ്. രാധിക യശോദയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് അനുഗ്രഹം വാങ്ങിക്കാണ് പിന്നീട് ദേവനെ. അങ്ങനെ യാത്ര പറഞ്ഞ് അവർ അമ്പലനടയിൽ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് തിരുമേനി അവളെയും കൂട്ടി നേരെ പോകുന്നത് ശ്യാമയുടെ അടുത്തേക്കാണ്. ശ്യാമ രാധികയെ കണ്ടതും കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ തന്നെ കൊതി തീരാത്ത വണ്ണം നോക്കി നിൽക്കുകയാണ്. രാധിക അമ്മയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. എന്നും ഈ അമ്മയുടെ പ്രാർത്ഥന ഈ മോൾക്കുണ്ടാകും, അമ്മക്കൊത്തിരി സന്തോഷമായി എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ വരുണിനും രാധികക്കും കൂടെയുള്ള എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ്. എന്നാൽ കൽപ്പനയുടെയും ഉർവശിയുടെയും മനസ്സ് അത്ര സന്തോഷത്തിലായതില്ല. അവരാകെ അസ്വസ്ഥരാണ് കേട്ടോ. എല്ലാവരും ചേർന്ന് പുതുമണവാട്ടി മണവാളനെ യാത്ര അയക്കാൻ വേണ്ടി വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് സുകുമാരിയമ്മ ജനവാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയിട്ട് വിളിച്ച് പറയാണ്, എടീ രാധികയെ നീ പൊയ്ക്കോ, പക്ഷേ ജീവനോടെ നിന്നെ ഞാൻ വിടില്ല. എൻ്റെ പ്രിയങ്ക മോളെയും കൊണ്ട് ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ വരും, അവൾ നിന്നെ കൊല്ലും. ഇതെല്ലാം കേൾക്കുമ്പോൾ ശ്യാമക്ക് സഹിക്കുന്നില്ലട്ടോ. രാധികയായിട്ട് മുത്തശ്ശിക്ക് സമനില തെറ്റിയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് എന്ന രീതിയിൽ അവളും കണ്ണുമടച്ച് അത് വിടുകയാണ്. പിന്നീട് ദേവനോട് പറയുന്നുണ്ട്, എടാ ദേവാ മഹാപാപി, നീ ചെയ്യുന്നത് മഹാപാപമാണ്, അതിനെല്ലാം നീ ഒരിക്കൽ വലിയ വില കൊടുക്കേണ്ടി വരും കേട്ടോടാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, തിരുമേനി അമ്മക്ക് തീരെ വയ്യ, ഇതിന് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. ഡോക്ടറെ കാണിക്കാതിനേക്കാൾ നല്ലത് വൈദ്യരെ കാണിക്കുന്നതാണ്. അങ്ങനെയാകുമ്പോൾ വലിയ പ്രശ്നമില്ലാതെ തന്നെ പെട്ടെന്ന് മാറിക്കോളും. നിങ്ങൾ എന്തായാലും അതിനുള്ള വഴി നോക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. അതെ, എന്തായാലും എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ എന്ന് തിരുമേനിയും പറയാണ്. അങ്ങനെ അവർ വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ വീണ്ടും സുകുമാരിയമ്മ പറയാണ്, എടീ നാശം പിടിച്ചവളെ, നീ നശിച്ചു പോകത്തേയുള്ളൂ, എൻ്റെ മോളെയും കൂട്ടി ഞാൻ അവിടേക്ക് വരും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ആ അമ്പലത്തിനകത്ത് രണ്ടുപേര് വന്നിട്ട്, ഭ്രാന്ത് പിടിച്ചു പോയ തള്ളേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ആ ജനവാതിൽ കൊട്ടിയടക്കുകയാണ്. ഇതൊന്നും കാര്യമാക്കാതെ അവരെ വണ്ടിയിൽ കയറ്റി എല്ലാവരും യാത്ര അയക്കുകയാണ് കേട്ടോ. തൊട്ടു പിന്നാലെ തന്നെ ബാക്കിയുള്ളവരെല്ലാം ഓരോ കാറുകളിലായിട്ട് പോവുകയാണ്. ശേഷം തിരുമേനിയും യശോദയും അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഡോർ തുറന്ന് പുറത്തേക്ക് ഒരുക്കുകയാണ്. എടീ രാധികയെ, നീ പോയോ രാധികയെ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഓടുകയാണ് കേട്ടോ. വഴിയിൽ ഒരു കല്ല് തടഞ്ഞ് അവർ താഴെ വീഴുകയാണ്. പിന്നാലെ ചെന്ന് തിരുമേനിയും യശോദയും അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് വണ്ടിയിൽ കയറ്റി അവരും അവിടെ നിന്നും യാത്രയാവാണ്. ഇതെല്ലാം ശ്യാമ നോക്കി നിൽക്കുകയാണ്. തൻ്റെ മകൾക്ക് ഈ മുത്തശ്ശിയുടെ വായിൽ നിന്നും ശാപവാക്കാണല്ലോ വീഴുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അവർക്ക് സങ്കടം തോന്നിയിരുന്നു. ശേഷം കാണിക്കുന്നത് രാധികയും വരുണും കണിമംഗലത്തിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. രാധിക പറയുന്നുണ്ട്, മുത്തശ്ശി ഈ വിവാഹം മുടക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അവസാനം നമ്മുടെ വിവാഹം നടന്നു, അപ്പോഴാണ് എനിക്ക് ആശ്വാസമായത് എന്ന് പറയാണ്. വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഈ ഈ വിവാഹം മുടക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനവർ പുതിയൊരു അടവുമായിട്ടല്ലേ വന്നിരിക്കുന്നത്. എന്തായാലും അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. പക്ഷേ അവർ കാണിക്കൂണിച്ച എല്ലാ മഹാപാപങ്ങൾക്കും ദൈവം കൊടുത്ത തിരിച്ചടിയാണിത്. ഒരാളെ ഉപദ്രവിക്കുന്നതിന് ഒരു പരിധിയില്ലേ? പ്രിയങ്ക ചെയ്യുന്ന ഓരോ തെറ്റുകളെയും ന്യായീകരിക്കുന്നതും അതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നതും ഈ മുത്തശ്ശി മാത്രമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ വിവാഹം കഴിഞ്ഞു, ഇനി നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് കഴിയണം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ രാധികക്കും ഒത്തിരി സന്തോഷം തോന്നുകയാണ് കേട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വരുണിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അധികം വൈകാതെ അവർ കണിമംഗലത്ത് വന്ന് കയറുകയാണ് കേട്ടോ. നിലവിളക്കുമായിട്ട് വരുണിൻ്റെ അമ്മ എത്തുന്നുണ്ട്. രാധികയുടെ കയ്യിൽ കൊടുത്തിട്ട് വലതുകാൽ വെച്ച് കയറും മകളെ എന്ന് പറയാണ്. സന്തോഷപൂർവ്വം രാധിക ആ നിലവിളക്കുമായിട്ട് അകത്തേക്ക് കയറി അത് പൂജാമുറിയിൽ വെക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കൽപ്പനക്കും ഉർവശിക്കും ചെറിയച്ഛനും ഒട്ടും ഇഷ്ടമാകുന്നില്ല. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയതാണ്. പക്ഷേ മുടക്കലിൻ്റെ ഓരോ വക്കത്തെത്തുമ്പോഴും എല്ലാം തട്ടിത്തെറിച്ച് ഇപ്പോൾ രാധിക വരുണിൻ്റെ ഭാര്യയായിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ ആദ്യ രാത്രി ഒരുങ്ങിക്കൊണ്ട് രാധിക സെറ്റ് സാരിക്ക് ഉടുത്ത് നിൽക്കുകയാണ് കേട്ടോ. റൂമിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് പാല് കൊണ്ട് കയറാൻ വേണ്ടിയിട്ട് മുത്തശ്ശി പറയാണ്, അടുക്കളയിലെ ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, മോളാ പാല് കാച്ചി കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറയാണ് കേട്ടോ. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് രാധിക അടുക്കളയിലേക്ക് പോവുകയാണ്. അതേസമയം കൽപ്പനയും ഉർവശിയും ഇവരുടെ ആദ്യ രാത്രി കൊളമാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് പാലൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അടുക്കളയിലേക്ക് എത്തുന്ന രാധികയോട് പറയുന്നുണ്ട് കൽപ്പന, രാധിക നീ പാലാണ് നോക്കുന്നത്, അവിടെ ക്ലാസ്സിൽ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, നീ അതെടുത്ത് റൂമിലേക്ക് ചെല്ലേ എന്ന് പറയാണ്. അങ്ങനെ രാധിക സന്തോഷപൂർവ്വം ആ ഗ്ലാസ് പാൽ കയ്യിലെടുത്ത് റൂമിലേക്ക് പോവുകയാണ്. പിന്നാലെ തന്നെ കൽപ്പനയും ഉർവശിയും നടക്കുന്നുണ്ട്. ഇതെല്ലാം രാധിക കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവളത് മൈൻഡ് ചെയ്യാതെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തുകയാണ്. എന്നാൽ പിന്നാലെ തന്നെ വീണ്ടും അവർ അവർ കാര്യമായിട്ട് എന്തോ ആ പാലിൽ ചേർത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ ഏൽക്കുമോ എന്ന സംശയത്തിൽ അത് നോക്കാൻ വേണ്ടിയിട്ട് അവളുടെ പിന്നാലെ പോവുകയാണ്. കോണിപ്പടികൾ ഓരോന്നായി കയറി മുകളിലെത്തിയ രാധിക തിരിഞ്ഞു നോക്കിയതും അവരെ കാണാൻ കേട്ടോ. അവൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലാവുകയാണ്. ഇതിൽ എന്തോ ചതി ഒളിപ്പിച്ചിരിപ്പുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുകയാണ്. അവൾ തിരിഞ്ഞു നിന്ന് കൽപ്പനയും ഉർവശിയും നോക്കുകയാണ്. എന്നിട്ട് എന്താ എന്തേ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഒന്നുമില്ല, ഈ ആദ്യരാത്രിയിൽ പുതുമണവാട്ടിയെ റൂമിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ആചാരമൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഞങ്ങൾ നിന്റെ കൂടെ വന്നതാണ് എന്ന് പറയാണ്. അപ്പോൾ രാധിക ചിരിച്ചുകൊണ്ട് ആ പാലുമായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നാൽ അവിടെ വരുണാകട്ടെ രാധികയുടെ ആ വരവും പ്രതീക്ഷിച്ച് അവിടെ കാത്തു നിൽക്കുകയാണ്.